അപ്പം Happy with sini's life സ്വാഗതം. മഴയാണല്ലോ. ഞാൻ വന്നിരിക്കുന്നത് മൂവാറ്റുപുഴയുള്ള ജമുന മക് ചേച്ചിയുടെ കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ്. ചേച്ചി അയക്കുന്ന ആളാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ അത് ഡാൻസിങ് ഗേളാണ്. ഇതിന് ഒരു ബൾബിന് അമ്പത് രൂപ, അഞ്ച് ബൾബിന് നൂറ്റമ്പത് രൂപ, പത്ത് ബൾബിന് മുന്നൂറ് രൂപ കേട്ടോ. കുറേ അധികം ഉണ്ടത്. ഇത് നമ്മുടെ ഡാർക്ക് കളറുള്ള റൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ ഒരു ബൾബിന് അമ്പത് രൂപ. അധികം ഉണ്ട് ഈ പ്ലാന്റ് കേട്ടോ. ഇത് നമ്മുടെ പെന്നിവേട്ടിന് അഞ്ച് രൂപ ഈ ഫുൾ പോട്ട്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ നിയോപോത്തോസ് ഫുൾ പോട്ട് ഇരുപത് രൂപ. ഒക്കെ കൂട്ടിടാണ് കേട്ടോ. ഈ സിങ്കോണിയം ഇരുപത് രൂപ. നല്ല ഭയങ്കര സിങ്കോണിയാണ് കേട്ടോ ഇത്, അറിയാലോ. അടുത്തത് നമ്മുടെ ഇതിന് ഇരുപത് രൂപ ഈ സിങ്കോണിയത്തിന്. ഇതിനും ഒരു പ്ലാന്റിന് ഇരുപത് രൂപ സിങ്കോണിയം. അടുത്ത ചോക്ലേറ്റ് സിങ്കോണിയാണിന് ഇരുപത്തഞ്ച് രൂപ ഒരു പ്ലാന്റിന്. അടുത്ത ഇതിന് ഇരുപത് രൂപ. നമ്മുടെ ഈ സിങ്കോണിയം കണ്ട കൂട്ടൂട്ടടാണ് കേട്ടോ. ഇത് ഫുൾ പോട്ടാണെങ്കിൽ നാൽപ്പത് രൂപ. ഈ സിങ്കോണിയം ചോക്ലേറ്റ് തന്നെയാണ്. ഇത് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ റൂട്ടായിട്ടുള്ള ലക്കി ബാമ്പുവിൻ്റെ. ഇത് അമ്പത് രൂപ ഫുൾ പോട്ട് ഫിലോഡൻഡ്രൻ. അത് കണ്ടിട്ട് ബുഷ് പോട്ടാണ്. നമ്മുടെ പീനട്ട് ഗ്രാസാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് പത്ത് രൂപ. അധികം എടുക്കുകയാണെങ്കിൽ അമ്പത് ഒരു പത്തൊക്കെ എടുക്കുകയാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് തരും കേട്ടോ. നല്ല ബോട്ടിൽ ചെയ്യുന്ന നല്ല പ്ലാന്റാണിത്. ഇത് നമ്മുടെ ഓർക്കിഡില്ലേ, ആ ഓർക്കിഡാണ്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപ ഒരു ഓർക്കിഡിന്. നമ്മുടെ ഹെലിക്കോണിയ ഇത് സൈസ് പൂണ്ടാവണ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അതിന് വരുന്നത് ഓൺലി അറുപത്തഞ്ച് രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ, അധികം ഉണ്ട് ഇത്. അറുപത്തഞ്ച് രൂപ, ഓൺലി സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. ഇതിൽ വരുന്നത് ട്വൻറ്റി റുപ്പീസ് ലെമൺ ലൈം പിന്നെ ട്വൻറ്റി ഫുൾ പോട്ട് ട്വൻറ്റി. നമ്മുടെ ഇതാണ് ആന്തൂറിയം വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നത് അറുപത്തഞ്ച് രൂപ കേട്ടോ. നല്ല പ്ലാന്റാണിത്. നമ്മുടെ കോമൺ കാണുന്ന syngonium full pot twenty rupees, ഇരുപത് രൂപ. ഇത് ഹാങ്ങിങ് ബിഗോണിയ ഫുൾ പോട്ട് ഇരുപത്തഞ്ച് രൂപ. ആ രണ്ടാമത് കയറി വന്നാണ്. ഇത് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് കിട്ടും. ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ അഗ്ലോണിയം. അതിന് മീഡിയം സൈസ് പ്ലാന്റിന് വരുന്നത് ഓൺലി അമ്പത് രൂപ. ഡിഫറെൻറ്റ് ബാച്ച് ചെയ്യുക. ആ ഫുൾ പോട്ട് വരുന്നത് ഓൺലി അമ്പത് രൂപ. ഇത് വരുന്നത് ഓൺലി അമ്പത്തഞ്ച് രൂപ ഈ വലിയ പ്ലാന്റ് സിങ്കോ അഗ്ലോണിമ. ഇത് നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇരുപത് ഇരുപത്തഞ്ച് രൂപ. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസ് ആണ്. ഇതിനാ വരുന്ന കുഞ്ഞൊരു ഇതിന് വരുന്ന അഞ്ച് രൂപ. നമുക്ക് സെറ്റ് ചെയ്യാൻ കുറേ ഉണ്ട് കേട്ടോ, ഇത് പഠിക്കാം. ഇത് വരുന്നത് അറുപത്തഞ്ച് രൂപ ഈ സ്നേക്ക് പ്ലാന്റിന്. നല്ല പ്ലാന്റ്, വലിയ പ്ലാന്റാണ് കേട്ടോ. സാധാരണ സൈസ് പ്ലാന്റ്. ഇതിന് വരുന്നത് മുപ്പത് രൂപ ഈ സൈസുള്ള ഫുൾ പോട്ടുള്ള അതിന്. രണ്ടാമത് കയറി വന്നാണ്. ഇതിനെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല അമ്പത് അമ്പത് രൂപ എന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ പീനട്ട് ഗ്രാസ് നല്ല ഭംഗിയാണ്, നല്ല സത് നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് വരുന്നത് പത്ത് രൂപ. അധികം നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ പത്തിനും കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് തരും കേട്ടോ, ഒരു പ്ലാന്റ് അഞ്ച് രൂപയ്ക്ക്. അപ്പോൾ സീസ് സെയിൽസ് കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യുക നമ്പറിൽ. Thank you for watching.